കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റാണ് ഈ ഇലക്ടറൽ ബോണ്ട് എന്ന തട്ടിപ്പിനെതിരായി, രാഷ്ട്രീയ തട്ടിപ്പാണിത്, രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കൊള്ളയാണ്, ജനങ്ങളെ അങ്ങേയറ്റം വിഷമിപ്പിക്കുന്ന, രാജ്യത്തെ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും കുഴപ്പത്തിലേക്കും നയിക്കുന്നൊരു നടപടിയാണ്. അത്തരമൊരു നടപടിക്കെതിരായി സുപ്രീം കോടതിയെ സമീപിച്ചതും ഈ ഇലക്ട്രൽ ബോണ്ടിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചതും സി പി എം ആണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ കോടതിയിലേക്ക് തന്നെ വന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടികളെ ജനങ്ങൾക്ക് മനസ്സിലാക്കാനും തിരിച്ചറിയാനും ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളോടൊപ്പം നിന്ന് ജനക്ഷേമകരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, തത്വാധിഷ്ഠിതമായ നിലപാട് സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടികൾക്ക്, മുന്നണികൾക്ക് അനുകൂലമായി ജനങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ ഒരു തിളക്കമാർന്ന ഒരു നിലപാട് ഇപ്പോൾ ഒന്നുകൂടി വ്യക്തമായിരിക്കുകയാണ്. ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളുടെ മുമ്പിൽ വന്നത് കുറേ കൂടി സഹായകരമായിട്ടുണ്ട്. ആ ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച് കാര്യങ്ങൾ പറഞ്ഞതിന് ഇന്ത്യൻ ഭരണാധികാരികൾ കോടതിയെപ്പോലും പരിഹസിക്കുന്ന നിലയുണ്ടായി. കുചേലൻ്റെ കഥ പ്രത്യക്ഷപ്പെട്ടത് അങ്ങനെയാണ്. ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതിയെന്ന് പൊതുജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, ഇന്ത്യയിലെ വോട്ടർമാർ മനസ്സിലാക്കുന്നുണ്ട്. തൊണ്ണൂറ്റിയെട്ട് കോടി വോട്ടർമാർ ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് അതീവ രാഷ്ട്രീയ പ്രാധാന്യമുള്ളത് തന്നെയാണ്. കേരളത്തിൽ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, എല്ലാവരും വിദ്യാസമ്പന്നന്മാരാണ്, ചെറുപ്പക്കാർ ഹൈലി എഡ്യൂക്കേറ്റഡാണ്. അത്തരത്തിലുള്ളവരെല്ലാം ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ജയിക്കണം എന്ന രാഷ്ട്രീയ ധാരണക്ക് കരുത്ത് പകരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് മറ്റൊരു കാര്യം ഞാൻ ഉദ്ദേശിച്ചത്, കഴിഞ്ഞ പതിനഞ്ചാം തീയതിയാണെന്നാണ് എൻ്റെ ഓർമ്മ, മലയാള മനോരമയിലും മാതൃഭൂമിയിലും ഒരു വാർത്ത കാണാനിടയായി. അത് വി.ഡി സതീശൻ, കേരളത്തിലെ പ്രതിപക്ഷ നേതാവിൻ്റേതാണ്. അദ്ദേഹം പറഞ്ഞത് രാജീവ് ചന്ദ്രശേഖരുമായി ഇ പി ജയരാജന് ബിസിനസ് ഇടപാടെന്നാണ്. ആദ്യം വി.ഡി സതീശൻ മനസ്സിലാക്കേണ്ടത്, വി ഡി സതീശനെ പോലെ ഒരു ബിസിനസ്മാൻ അല്ല ഞാൻ. ഇവിടെ രാജീവ് ചന്ദ്രശേഖരനെ തന്നെ ഇന്ന് വരെ ഞാൻ അടുത്ത് കണ്ടിട്ടില്ല.
രാജീവ് ചന്ദ്രശേഖരുമായിട്ട് എനിക്ക് ഫോണിൽ സംസാരിച്ച ബന്ധം പോലുമില്ല. രാജീവ് ചന്ദ്രശേഖരനെ എവിടെയുള്ള ആളുകൾ കാണുന്ന പോലെ പത്രത്തിൽ പടത്തിൽ കാണുന്നതാണ്. ആ രാജീവ് ചന്ദ്രശേഖരനെയുമായി എന്തിനാ എന്നെ ബന്ധിപ്പിച്ചത്? എനിക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ ഞാൻ ആ ബിസിനസ് മുഴുവൻ വി ഡി സതീശന് സൗജന്യമായി കൊടുക്കുന്നു. വി ഡി സതീശൻ സ്റ്റാമ്പ് പേപ്പറിൽ തയ്യാറാക്കി വന്നാൽ ഞാൻ അപ്പം ഒപ്പിട്ട് കൊടുക്കാം. എനിക്കെന്താണോ ബിസിനസ് ഉള്ളത് ആ ബിസിനസ് മുഴുവൻ വി ഡി സതീശന് സൗജന്യമായി എഴുതി കൊടുക്കുന്നു. പിന്നെ എൻ്റെ ഭാര്യ ഒരു ബിസിനസ്സിലുമില്ല. അവരൊരു കമ്പനിയിൽ ഒരു ഷെയർ ഹോൾഡറായിരുന്നേ ഉള്ളൂ. ഞാൻ കൈരളി ചാനലിൻ്റെ ഷെയർ ഹോൾഡറാണ്. അതാണ് എനിക്കുള്ള ഏക ഷെയർ. ഭാര്യയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം, ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഭാര്യയുടെ പേരിലുള്ള എല്ലാ ബിസിനസ് പ്രോപ്പർട്ടിയും വി ഡി സതീശൻ്റെ ഭാര്യയുടെ പേരിൽ എഴുതി കൊടുക്കാം. ഒരു പ്രതിപക്ഷ നേതാവ് ഇരിക്കുന്ന സ്ഥാനത്തെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കണം. അതിനനുസരിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കണം. ഇപ്പോൾ ഈ കമ്പനികളെക്കുറിച്ച് കാര്യങ്ങളെക്കുറിച്ച് നെറ്റിൽ ഒന്ന് നോക്കിയാൽ അപ്പോൾ തന്നെ ഈ കമ്പനിയുടെ ഷെയർ ഹോൾഡേഴ്സ് ആര്, ഡയറക്ടർമാരാര്, വൈദികത്തെക്കുറിച്ചായിരിക്കും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകുക. അത് നെറ്റിൽ എപ്പോഴും അടിച്ചാൽ കാണില്ലേ? ഓരോരുത്തരുടെയും ഷെയറിനെ സംബന്ധിച്ചും ഷെയർ വാല്യൂ സംബന്ധിച്ച് നെറ്റിലില്ലേ? എന്തിനാ ഇങ്ങനെ അടിസ്ഥാനരഹിതമായ കാര്യം പറയുന്നത്? വി ഡി സതീശനെ കുറിച്ച് ഒരുപാട് കാര്യം പറയാനുണ്ട്. വി ഡി സതീശനെ കുറിച്ച് നിയമസഭയിൽ തന്നെ നിയമസഭാംഗമായി എം എൽ എ ആയിട്ടുള്ള സഖാവ് അൻവർ ഒരു നൂറ്റൻപത് കോടി മത്സ്യപ്പെട്ടിയിൽ പണം കടത്തിയ കാര്യം വിശദീകരിച്ചില്ലേ? ആ സഭയിൽ വി ഡി സതീശൻ ഉണ്ടായില്ലേ? വി ഡി സതീശനെ നിഷേധിക്കാൻ സാധിച്ചോ? ഒരു വാക്ക് പറഞ്ഞു. ഇനി നിയമസഭ ഒരു പരിരക്ഷ വേദി, അതുകൊണ്ട് അവിടെ പറഞ്ഞാൽ കേസ് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് അൻവർ പരസ്യമായി പത്രസമ്മേളനം നടത്തി പറഞ്ഞില്ലേ? വി ഡി സതീശൻ എന്താ പ്രതികരിക്കാൻ കഴിയാത്തത്? അനധികൃതമായി നൂറ്റൻപത് കോടി രൂപ കള്ളപ്പണം കൊണ്ടുവന്ന് ആ കള്ളപ്പണത്തിൻ്റെ മേലെ ഇരിക്കുന്ന നേതാവാണ് വി ഡി സതീശൻ. അത് കുറച്ചെന്തോ കോൺഗ്രസിൻ്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മണ്ഡല കമ്മിറ്റികൾ കൊടുത്തു. ആ പാരമ്പര്യവും ശീലവുമല്ല എനിക്ക്. അതാദ്യം അദ്ദേഹം മനസ്സിലാക്കണം. ഞാനിപ്പോൾ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. വീട് നിർമ്മാണവും വിദേശ ഫണ്ട് പിരിവും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്, ഇതിനപ്പുറവുമുണ്ട്.
അതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിൽ ആക്ഷേപം ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ വി.ഡി സതീശൻ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ നൂറുവട്ടം ആലോചിക്കണം, വസ്തുതയുണ്ടോ? ഞാനുമായിട്ടൊരു ബന്ധം, ഒരു ഒരു തരത്തിൽ പരിചയം പോട്ട് ടെലിഫോണിൽ വരെ ഞാൻ ഇന്ന് വരെ സംസാരിക്കാത്ത ഒരാളാണ് അദ്ദേഹം. എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറഞ്ഞത്?